Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഭാര്യയും ഭർത്താവും കൂടെ ഉള്ളൊരു യാത്ര കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഇനി സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒറ്റയ്ക്കൊന്ന് ജസ്റ്റ് മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകാറുണ്ട് കേട്ടോ. കാരണം നമ്മളും നമ്മുടെ യാത്രയിലൊക്കെ എപ്പോഴും നമുക്ക് പ്രാധാന്യം നമ്മുടെ മക്കൾ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ കയറുമ്പം നമുക്ക് പ്രയോറിറ്റി കൊടുക്കുന്നത് മക്കൾ കഴിക്കുന്ന ഫുഡിനൊക്കെ ആയിരിക്കുമല്ലോ. ഇതല്ലാതെ നമ്മുടെ ഒരു കുഞ്ഞു ലോകം, നമുക്കൊന്ന് കൈപിടിച്ച് നടക്കാനും നമുക്ക് കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങൾ പറയാനും നമ്മുടെ ടെൻഷൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുഞ്ഞു യാത്രകളൊക്കെ നല്ലതാട്ടോ. പക്ഷേ വൈകുന്നേരം മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനും നമ്മൾ വീട്ടിലെത്തും. അങ്ങനെ ഞങ്ങളിന്ന് പോവുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പോണ സമയത്തെ ഓർക്കുക ചെയ്തേ, പണ്ട് ഒരു അച്ഛൻ വാർഷിക ധ്യാനം ഞങ്ങളുടെ പള്ളിയിൽ നടക്കുന്ന സമയത്ത് ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം ഭാര്യയും ഭർത്താക്കന്മാരെ ഒന്നിച്ചാണ് നിർത്തുക ധ്യാനത്തിനെ. അങ്ങനെ നിർത്തുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞേ, അച്ഛനിങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മുഖം നോക്കി നിൽക്കാൻ പറഞ്ഞു. ഒത്തിരി പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മുഖം നോക്കി നിർത്തിയേക്കുവാ. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ പാർട്ട്ണറുടെ മുടി നരച്ചത് നിങ്ങൾ കണ്ടായിരുന്നോ? നിങ്ങളുടെ പാർട്ട്ണറുടെ മുഖം ചുളിഞ്ഞത് നിങ്ങൾ കണ്ടായിരുന്നോ? കല്യാണം കഴിഞ്ഞ പുതുമോടിയായിരുന്ന ഞങ്ങൾക്ക് ഇതെല്ലാം കേട്ടപ്പോൾ ഒരു പുച്ഛമാ തോന്നിയേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോ, പിന്നെ സ്വന്തം പാർട്ട്ണറുടെ മുഖം മുടി നരച്ച നമ്മൾ കാണാതിരിക്കല്ലേ, മുഖത്ത് ചുളിവ് വന്നാൽ നമ്മൾ കാണാതിരിക്കുകയല്ലേ. ആ പിന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെയാണ്, അച്ഛൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ള ലാഘവത്തിൽ ഞങ്ങളവിടെ നിന്നു കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ മക്കളുടെ കാര്യത്തിൽ ഇത്തിരി ബിസി ആയിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അമ്മമാർ കേട്ടോ, നമ്മളങ്ങോട്ട് മക്കളുടെ ലോകത്തോട്ട് മാറുക. കാരണം നമുക്ക് ഭയങ്കര തിരക്കല്ലേ. പിന്നെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, അവർക്ക് പനി വന്നാൽ നമുക്ക് ടെൻഷൻ, അവർ സ്കൂളിൽ പോയാൽ ടെൻഷൻ, പോയില്ലേ ടെൻഷൻ, സ്കൂൾ ബസ് താമസിച്ചാൽ ടെൻഷൻ, നേരത്തെ വന്നാൽ ടെൻഷൻ, അങ്ങനെ നമുക്ക് ആ ഒരു ചിന്തയിലോട്ട് മാറുന്ന സമയത്തെ നമ്മളും ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ പാർട്ട്ണറുടെ ഇഷ്ടങ്ങളും ഇതിങ്ങനെ ഇത് തന്നെ ഗ്രാജുവലി കുറേ വർഷങ്ങളിങ്ങനെ കടന്നു പോയി ഈ മക്കളിൽ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്താതെ വരുമ്പം നമ്മളിലും ഇത്തരം മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മൾ ആ ഒരു ഇഷ്ടം, പ്രണയം അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അതിങ്ങനെ ഫോളോഅപ്പ് ചെയ്ത് പോയില്ലെങ്കിൽ അതിങ്ങനെ അകന്നകന്നകന്ന് പോകുന്നുള്ള കാര്യം ഒരു സത്യം. അപ്പം അങ്ങനെ അത് ഫോളോഅപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്നിച്ച് ഇടയ്ക്കൊരു യാത്ര പോവുക. വലിയ ലോങ് യാത്രയൊന്നും ഒറ്റയ്ക്ക് മക്കളുമായിട്ട് താമസിക്കുന്ന പേരൻസിന് പറ്റില്ല. അത് തന്നെയല്ല, ഒത്തിരി ഒരു രാത്രിയൊക്കെ മക്കളെ കാണാതിരിക്കാൻ നമുക്കാവത്തുമില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ഒന്ന് പോവുക, കൈ പിടിച്ച് നടക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു ജ്യൂസ് കുടിച്ചാൽ മതി, പക്ഷെ അത് നമ്മുടെ ആ ഇഷ്ടത്തിന് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് പതുക്കെ ഇരുന്ന് കുടിക്കുക. അങ്ങനെയുള്ള നമ്മുടെ കുഞ്ഞു ജീവിതത്തിലെ സന്തോഷങ്ങളൊക്കെ നമുക്കും കണ്ടെത്താം. കാരണം ലൈഫ് എന്ന് പറയുന്നത് ഇത് നമ്മുടെയും കൂടെ ജീവിതമാണ്. നമ്മുടെ മക്കൾക്ക് ഇനിയൊരു ജീവിതവും കൂടെ മുന്നിൽ കിടപ്പുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് ഇത് നമ്മുടെ ജീവിതമാണ്. രണ്ടുപേരും ഉള്ളപ്പം മാത്രമേ നമ്മുടെ എല്ലാ സന്തോഷങ്ങളും നമുക്ക് ചിലപ്പം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ഇതൊക്കെ എൻ്റെ ഒരു സ്വന്തം ചിന്തകളാണ് കേട്ടോ. എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരിക്കില്ല, പക്ഷേ എൻ്റെ അഭിപ്രായം ഇതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരം ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ വിനിയോഗിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ പുറത്തൊക്കെ പോയി ഞങ്ങൾ അപ്പോൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു, ബാക്കി ഇത്തിരി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ മക്കൾക്കുള്ള ഫുഡൊക്കെ പാർസലൊക്കെ വാങ്ങിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ടാറ്റാ.